Hey gents, welcome back to yet another episode of Devipraseeda vlogs. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കുറെ ആൾക്കാരുടെ ഒത്തിരി നാളായിട്ടുള്ള ഒരു സംശയ നിവാരണമാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഞാൻ പഠിത്തം നിർത്തിയോ, ഇപ്പോഴും ഞാൻ പഠിക്കുന്നുണ്ടോ, ഇപ്പൊ എവിടെയാണ് പഠിക്കുന്നത്, എന്താണ് പഠിക്കുന്നത്, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അങ്ങനെ കുറെ ഡൗട്ട്സ്, അതുവഴി കൂടെ ആൾക്കാർ പോകുന്നു, അങ്ങനെ കുറെ ഡൗട്ട്സിനുള്ള ഒരു ആൻസർ ആയിട്ടാണ് ആക്ച്വലി ഞാനിപ്പം വന്നിരിക്കുന്നത്. അപ്പൊ തുടക്കം തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് എന്തുകൊണ്ടാണ് വീട്ടിലേക്ക് ഇപ്പം വന്നതെന്നുള്ളതിന്റെ ഉത്തരം ഞാൻ പറയാം. ആക്ച്വലി ട്രിവാൻഡ്രത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന എന്റെ കോഴ്സ് തീർന്നു. ഇനി നമ്മൾ തന്നെത്താൻ പഠിച്ച് ജോലി വാങ്ങലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം കോഴ്സ് തീർന്നത് കൊണ്ട് തന്നെ വേണേ നമുക്ക് ഹോസ്റ്റലിൽ നിന്ന് നമുക്ക് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷെ ഹോസ്റ്റൽ ഫീസും കാര്യങ്ങളും നമുക്ക് ഒരു മാസം തന്നെ സെവൻ തൗസൻഡിന് മേളിലാകും. നമുക്ക് hostel food and accommodation seven thousand ആണ്. പിന്നെ എന്റെ അവിടുത്തെ ചെലവ്, വ്ളോഗ് എടുക്കാൻ പോകുന്ന പുറത്തേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഒരു മാസം ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് എനിക്ക് അവിടുന്ന് എനിക്ക് ചെലവ് വരുന്നത്. നിങ്ങൾക്കറിയാലോ, എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ഇതുവരെ പൈസ ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്റെ വീട്ടുകാർ, എന്റെ അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സത്യത്തിൽ എനിക്കിപ്പോൾ വലിയ യൂസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ വെക്കേറ്റ് ചെയ്ത് വീട്ടിൽ വന്ന് നിന്ന് സെൽഫ് സ്റ്റഡി പ്രിപ്പറേഷൻ തുടങ്ങാനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താണ് പഠിക്കുന്നത്? അപ്പൊ ആക്ച്വലി ഞാൻ എസ് എസ് സിയും പി എസ് സിയും ആണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. മെയിൻ ആയിട്ട് ഇപ്പൊ ഞാൻ ഫോക്കസ് ചെയ്യുന്ന പി എസ് സി ഓൺലിയാണ്. കാരണം എനിക്ക് വരുന്ന സെപ്റ്റംബർ തൊട്ട് അങ്ങോട്ട് എനിക്ക് ഒരുപാട് ബൾക്ക് ഓഫ് എക്സാംസ് എനിക്ക് വരുന്നുണ്ട്. അപ്പം പി എസ് സി ആണ് ഇപ്പൊ ഞാൻ മെയിൻ ആയിട്ട് ഇപ്പൊ ഫോക്കസ് ചെയ്യുന്നത്. എസ് എസ് സി ഒരു സൈഡിലത്തേക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റി. എസ് എസ് സിയിലെ മാത്സ് ഒക്കെ എനിക്ക് ഭയങ്കര പാടാണ് ഞാൻ. പിന്നെ മൂന്നാമത്തെ കാര്യം, എന്ത് ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ച് പഠിക്കുന്നത്? മൾട്ടിപ്പിൾ മെറ്റീരിയൽസ് ഞാൻ ഉപയോഗിച്ചാണ് പഠിക്കുന്നത്. അങ്ങനെ ഇന്നൊരു സംഭവം ഇല്ല. മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ബുക്കാണ്, ലക്ഷ്യയുടെ ഈ ഒരു ബുക്കാണ് മെയിനായിട്ട് ഇപ്പൊ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനകത്താണെങ്കിൽ പ്രിലിംസ് കംസ് മെയിൻസ് ആണ് ഇതിനകത്ത് ആക്ച്വലി ഉള്ളത്. പ്രിലിംസ് ആൻഡ് മെയിൻസ് ബുക്ക് തലതിരിഞ്ഞായിരിക്കും ഇപ്പൊ കാണുന്നത്. നിങ്ങൾ ഫോൺ തലതിരിച്ച് നോക്കേണ്ടി വരും. ഞാൻ പറഞ്ഞുതരാം. ലക്ഷ്യയുടെ പ്രിലിംസ് കംസ് മെയിൻസിന്റെ ഒരു ബുക്ക് നമുക്ക് കിട്ടും. എനിക്കൊന്ന് ടൂ തൗസൻഡ് സംതിങ് ആവും, നാല് ബുക്ക് കിട്ടും. അത് നോക്കിയിട്ടാണ് ഞാൻ റെഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടാലന്റിന്റെ ബുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സൈലത്തിന്റെ ബുക്ക് നല്ല അത് യൂസ് ചെയ്യാം. പല അക്കാഡമീസിന്റെ, എല്ലാ അക്കാഡമീസിന്റെ ബുക്സ് ഏകദേശം സിമിലർ ആണെന്നാലും സൈലത്തിന്റെ ഒക്കെ നല്ലതാണ്. പിന്നെ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറയുവാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് കറണ്ട് അഫയേഴ്സിന് നമുക്കൊരു ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും, അത് നോക്കി പഠിക്കാം. പക്ഷേ ഞാൻ ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സ് ഞാൻ ഡെയിലി യൂട്യൂബിൽ നോക്കി പഠിക്കും. അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എനിക്ക് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് എനിക്ക് അവൻ പഠിപ്പിച്ചു തരും. അപ്പം അവൻ എനിക്ക് എവിടുന്നോ നോട്ട്സ് ഒപ്പിച്ചിട്ട് എനിക്ക് എവിടുന്നോ അടിച്ചു മാറ്റി അവൻ എനിക്ക് അയച്ചു തരും. ഏതോ ഒരു അക്കാഡമിയുടെതാണ്, അത് ഞാനിപ്പോ പറയുന്നില്ല എവിടുന്നാണ്. അപ്പൊ അതവൻ എവിടുന്നോ ടെലഗ്രാമിൽ നിന്ന് എന്തോ കിട്ടുന്നു, അതെനിക്ക് അവൻ അത് അവൻ എനിക്ക് അയച്ചു തരും. അവൻ തന്നെ എനിക്കത് വായിച്ചു പഠിപ്പിച്ചു തരും, ഞാനത് കേട്ട് പഠിക്കും. അതാണ് ഇപ്പം മെയിനായിട്ട് കറണ്ട് അഫയേഴ്സ് ചെയ്യുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ബുക്ക് എൻ്റെ കയ്യിലുണ്ട്, അത് പകത്തിരിക്കുക, ഞാനത് പിന്നെ കാണിച്ചു തരാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ബുക്ക് അത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റഡി പ്ലാൻ. ആ ഇനി ഇനി എനിക്ക് ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഞാൻ ഞാൻ ആക്ച്വലി ഈ വീഡിയോ പുറത്തിരുന്നാണ് എടുക്കുന്നത്. അതാണ് നിങ്ങൾക്ക് പല പല നോയ്സ് പൊല്യൂഷൻസ്, സൗണ്ട് ഡിസ്റ്റർബൻസ് വരുന്നത്. അപ്പുറത്തെന്തോ ഷീറ്റോ കമ്പിയൊക്കെ ഒരു ലോറി വന്ന് ഇറക്കുന്നുണ്ട്, നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കാം. പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോകും പോകും ഉറപ്പായിട്ടും പോകും. ഇപ്പോഴല്ല, ഞാൻ പോകും. അതൊക്കെ ഞാൻ വഴിയെ വഴിയെ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് വലിയ ബിഗ് പ്ലാൻസ് കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ പോകും.
പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര നാളെ പഠിക്കാൻ തുടങ്ങിയിട്ട് ഏതെങ്കിലും ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ലിസ്റ്റിലും വന്നിട്ടില്ല. മറ്റേ റേഷൻ കാർഡിന്റെ ലിസ്റ്റിലുണ്ട്, നല്ല ചളി. അതല്ലാണ്ട് വേറൊരു ലിസ്റ്റിൽ ഞാൻ ആക്ച്വലി വന്നിട്ടില്ല. ഇത്രയും നാളായിട്ട് പി എസ് സി പഠിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആകെ എഴുതിയിട്ടുള്ള രണ്ട് എക്സാംസ് മാത്രമാണ് ജെൻസ്. അതിനകത്തൊന്ന് ഖാദി ബോർഡിന്റെ ഒരു എക്സാം, അത് ഞാൻ എട്ട് നിലയിൽ പൊട്ടി. പിന്നെ രണ്ടാമത്തത് ഈ കഴിഞ്ഞ ദിവസം എഴുതിയ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു, അത് ഞാൻ പന്ത്രണ്ട് നിലയിൽ പൊട്ടി. അപ്പൊ ഇനി അങ്ങോട്ട് വരുന്ന ഏതെങ്കിലുമൊക്കെ എക്സാമിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോകാം. സോ ഈ ഒരു പഠന യാത്രയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്റെ യാത്രയിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ കമോൺ ചേരൂ, നമുക്ക് ഒരുമിച്ച് പഠിച്ച് ഈ യാത്രയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. സോ വ്ളോഗ് കണ്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും എന്റെ ഒപ്പം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർന്നോളൂ, അല്ലെ ചേരണ്ട, വീഡിയോ കണ്ടോളൂ. എന്റെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങളുടെ പ്ലാൻസ് എങ്ങനെയാണെന്ന് കമന്റ് സെക്ഷനിലോട്ട് നമുക്ക് ഒരുമിച്ച് ജോലി മേടിക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. അപ്പം എനിക്ക് കുറച്ചൊരു ഇൻട്രൊഡക്ഷൻ അവയർനെസ് തരണമെന്നുണ്ടായിരുന്നു എന്റെ സ്റ്റഡീസിനെ പറ്റിയിട്ട്. അപ്പൊ അത് ഞാൻ ഓൾറെഡി തന്നിട്ടുണ്ട്. ഞാൻ ആദ്യമേ വിചാരിച്ചത് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടണോ, ജോലി കിട്ടിയിട്ടിട്ടാ പോരെ, അല്ലെങ്കിൽ ചമ്മി പോയാലോ, അഥവാ ജോലി പരീക്ഷയിൽ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ചമ്മിയാലോ. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങോട്ടിടാം, എന്തായാലും എനിക്കൊരു ജോലി വേണം, ഞാൻ എന്തായാലും ഒരു ജോലി വാങ്ങും, അപ്പൊ പിന്നെ ഒരു വീഡിയോ ഇടാം, ഇങ്ങനെ പേടിച്ചിരുന്നിട്ടും കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നമ്മളെന്തിനാ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, ജോലി കിട്ടും, നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വെച്ച് ചിന്തിച്ച് ചിന്തിക്കുവാണെങ്കിൽ എന്തായാലും ജോലി കിട്ടും. നമ്മൾ അത്ര ആത്മാർത്ഥമായിട്ട് സിൻസിയർ ആയിട്ട് പഠിക്കുവാണെങ്കിൽ ഇതൊക്കെ വഴിയെ അങ്ങ് വന്നോളും. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നാ കുഴപ്പമില്ല, രണ്ട് കൽപ്പിച്ച് അങ്ങോട്ട് വീഡിയോ ഇടാം. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാം ഞാൻ പഠിക്കാനായിട്ടാണ് ട്രിവാൻഡ്രത്ത് പോയെന്ന്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് വ്ളോഗ് ഇട്ടേക്കാന്ന്. അപ്പൊ ഇന്നത്തെ എന്റെ ഒരു സ്റ്റഡി ജേർണി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്. ഇപ്പൊ സമയം ഏകദേശം ഒരു രണ്ട് മൂന്ന് മണി ആയിട്ടുണ്ട് ഇപ്പൊ ഈ വ്ളോഗ് എടുക്കുമ്പോഴത്തേക്ക്. അപ്പൊ ഇന്ന് ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് രാത്രി വരെ പഠിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. A study day in my life, അതാണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. സോ കാണാം.
അങ്ങനെ നമ്മുടെ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനൊക്കെ എടുത്തിട്ട് ഞാൻ ദേ നേരെ അകത്തേക്ക് വിട്ട് ആദ്യം തന്നെ അടുപ്പത്ത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ചെറിയ തൊണ്ടവേനൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു. ഏകദേശം നാല് മണിയായി ഇന്ന് ചോറ് കഴിക്കുമ്പോഴത്തേക്ക്. കാരണം നമ്മുടെ വെയിറ്റ് ഗെയിനിങ് വീഡിയോയുടെ റിസൾട്ട് വരാനായിട്ട് ഇനി അഞ്ചാറ് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ രണ്ട് മണിക്കൂർ ഇടവിട്ട് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഞാനിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാനാണ് ഞാനിപ്പോൾ ആക്ച്വലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്കിപ്പോൾ വരുമ്പോൾ കാണാം. അപ്പോൾ അങ്ങനെ ഞാൻ ചോറും കുറച്ച് കറികളുമായിട്ട് നേരെ ഇന്ന് ബെഡ്റൂമിൽ വന്നിരുന്ന ഞാൻ ചോറ് കഴിച്ചത്. കാരണം കൃഷ്ണയൊക്കെ അവിടെ റൂമിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് അവരുടെ കൂടെ പോയിട്ട് നമ്മുടെ റൂമിലിരുന്ന് നിന്ന് ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചൊരു നാലര എങ്ങാണ്ടായപ്പോഴാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ഒരു ഈവനിങ് സ്റ്റഡി റൊട്ടീനാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എടുത്തിട്ട് ഇന്നലെ പഠിച്ച കാര്യങ്ങൾ ഞാനിപ്പോൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഓൾറെഡി ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് റിവിഷൻ ഇല്ലെങ്കിൽ എനിക്ക് ഒരു പടി പോലും മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. ഇന്ന് എന്ത് പഠിച്ചെന്ന് പറഞ്ഞെങ്കിലും ഞാനത് നാളെ മറ്റന്നാളാകുമ്പോൾ മറന്നു പോകും. അതാണ് എൻ്റെ ഒരു ഒരു ബ്രെയിൻ്റെ ഒരു കപ്പാസിറ്റി. അപ്പം ഞാൻ തന്നെ എന്നെ മനസ്സിലാക്കിയിട്ട് ഞാൻ സ്വയമേ എനിക്ക് ഏത് പോർഷനിലാണോ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ ഒരു മൈൻഡിൽ എനിക്ക് എനിക്കറിയാം എനിക്ക് ഇന്ന സ്ഥലത്ത് എനിക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിനകത്ത് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കുന്ന ആ എൻ്റെ ഒരു നെഗറ്റീവ് സൈഡ്, അല്ലെങ്കിൽ ഞാൻ ഇത്തിരി വീക്കായിട്ടുള്ള ആ ഒരു സൈഡ് ഞാൻ തന്നെ ആദ്യമേ കണ്ടുപിടിച്ചിട്ട് ഞാനിങ്ങനെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ഇങ്ങനെ അത് എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് ഞാനിങ്ങനെ വായിച്ച് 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 വേണം ഞാനത് തലയിൽ കയറ്റാനായിട്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ടിപ്പ് പറഞ്ഞുതരാം. ഇത് മിക്കവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും, എന്നാലും ഇത് എൻ്റെ ഒരു സ്റ്റഡി ഹാബിറ്റിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അതായത് ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്കൊരു കാര്യം പഠിക്കുവാന്ന് വെച്ചോ, അത് നമ്മളൊരു പത്ത് തൊട്ട് പതിനൊന്ന് മണി വരെ പഠിച്ച് നമ്മൾ പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മളതൊന്നും കൂടെ വായിച്ച് നോക്കി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴോ, ഞാൻ വേണമെങ്കിൽ കുളിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ബാത്റൂമിൽ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ ആലോചിച്ച് നോക്കും, ഇന്നെന്താ കൈ ഇന്നലെ എന്താ രാവിലെ പഠിച്ചത്. അപ്പം നമ്മളത് നമ്മളുടെ മൈൻഡിൽ വിത്തൗട്ട് ബുക്സ്, ബുക്സിൻ്റെ ഹെൽപ്പില്ലാതെ നമ്മൾ സ്വന്തമായിട്ട് നമ്മളത് മൈൻഡിൽ ഇന്നലെ പഠിച്ച ഓരോ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമുക്ക് നമ്മളത് റീകവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ നമ്മൾ തന്നെത്താൻ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളൊരു പത്തെണ്ണം നമ്മൾ ഇന്നലെ രാവിലെ പഠിച്ചിട്ടുണ്ടെന്ന് വെച്ചോ, അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ചിലപ്പോൾ ഒരു അഞ്ചെണ്ണമായിരിക്കും നമ്മളങ്ങനെ റിക്കവർ ചെയ്തുകൊണ്ട് എടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് പറ്റുന്നത്. അപ്പോൾ ആ അഞ്ചെണ്ണം അല്ലെങ്കിൽ ഒരു നാലഞ്ചെണ്ണം നമ്മൾ പിന്നെ അത്ര പെട്ടെന്നൊന്നും മറന്നു പോവത്തില്ല. അപ്പം നമുക്ക് മനസ്സിലാവും ബാക്കി നമ്മൾ ഏതൊക്കെയാണ് നമ്മൾ വിട്ടുപോയെന്ന്. അത് നമ്മൾ പിന്നെ ബുക്ക് എടുത്തിട്ട് ഇന്നലെ പഠിച്ച കാര്യങ്ങൾ ബുക്ക് എടുത്തിട്ട് നമ്മൾ പിന്നെ ഇന്ന് നമ്മളൊന്നും കൂടെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ എഫേർട്ട് ഇട്ട് വായിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കണം. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് ഞാൻ ചെയ്തിട്ട് എനിക്കിത് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിട്ടുണ്ടായ ഒരു സംഭവം. ഇപ്പം for example article twenty one, അതിൻ്റെ ഉത്തരം right to life and personal liberty. ഇതിപ്പോൾ ഞാൻ എങ്ങും നോക്കിയല്ല പറയുന്നത്, പക്ഷേ ഇതെൻ്റെ മൈൻഡിൽ ഓൾറെഡി ഫീഡ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്ത് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാൻ ഉപയോഗിച്ചിട്ടാണ്. അതായത് ഇന്ന് ഞാൻ ഇന്നാണ് ഞാൻ ഈ സംഭവം പഠിച്ചെങ്കിൽ ഞാൻ നാളെ മരുന്നാളൊക്കെ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ടി വിയും കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കുളിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ റോഡിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കും. അപ്പം നമ്മൾ ആലോചിക്കും, ചിലപ്പോൾ എനിക്ക് ഓർമ്മ വരത്തില്ല ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എന്തായിരുന്നു, അയ്യോ എനിക്ക് ട്വൻറ്റി ഓർമ്മയുണ്ട്, അയ്യോ എനിക്ക് ട്വൻറ്റി ടു ഓർമ്മയുണ്ട്, പക്ഷേ എനിക്ക് ട്വൻറ്റി വൺ മാത്രം എനിക്ക് ഓർമ്മയില്ലല്ലോ ദൈവമേ. ഇങ്ങനെ ഓർക്കുമ്പോൾ ഞാൻ വീട്ടിൽ നിന്നിട്ട് ട്വൻറ്റി വൺ എന്തായിരുന്നു നോക്കും. അപ്പം എനിക്ക് പിന്നെ ഞാനത് മറന്നു പോകത്തില്ല. അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു ഈ ഒരു സംഭവം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോൾ നിങ്ങൾ നേരത്തെ പഠിച്ച സംഭവങ്ങളൊക്കെ ഒന്നിങ്ങനെ തന്നെ താനൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറയാൻ പറ്റുമെന്ന് നമ്മൾ, അതായത് നമ്മൾ നമ്മളുടെ മൈൻഡിനോട് തന്നെ നമ്മൾ ചോദിക്കണം, വേറെ ആളെ ഇരുത്തി നമ്മൾ ചോദിപ്പിക്കണം എന്നല്ല പറയുന്നത്. ഇപ്പം ഞാൻ അങ്ങനെയും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അതായത് ഞാൻ പഠിച്ച സംഭവങ്ങളൊക്കെ ഞാൻ കൃഷ്ണനെ കൊണ്ട് അമ്മേനെ കൊണ്ടൊക്കെ ചോദിപ്പിക്കാറുണ്ട്. അതല്ലാണ്ട് ഞാൻ തന്നെ എന്നോട് ഞാൻ ഇങ്ങനെ ചോദിക്കും, ഇന്നലെ എന്തായിരുന്നു പഠിച്ചത്, ആ ഇന്ന ഇന്ന സംഭവങ്ങളാണ് പഠിച്ചത്, അതിനകത്തപ്പം എന്തൊക്കെ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്, അതൊക്കെ എനിക്കപ്പം നല്ല രീതിയിൽ എനിക്ക് പിറ്റേ ദിവസം ഒക്കെ എൻ്റെ മൈൻഡിലിരിക്കും. അതിനകത്ത് എനിക്ക് എന്തൊക്കെ പറയാൻ പറ്റുന്നില്ല, ആ പറയാൻ പറ്റാത്ത സംഭവങ്ങൾ പിന്നെ എനിക്കിത്തിരി ടഫായിരിക്കും. ഞാൻ അതിനകത്ത് പിന്നെ എക്സ്ട്രാ അറ്റൻഷൻ കൊടുത്ത് പഠിക്കുമ്പോഴത്തേക്ക് അത് പിന്നെ എൻ്റെ തലയിൽ തന്നെ ഇരിക്കും. ചാൻസേ ട്രൈ ചെയ്ത് നോക്കും. ടിപ്പ് പറഞ്ഞുകൊണ്ടിരുന്ന ആക്ച്വലി സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഞാൻ കുറച്ച് എക്സാമിന് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫോക്കസ് പോയിന്റ്സ്, അതായത് എനിക്കിതിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് നമുക്കൊരു അമ്പതെണ്ണം കാണും പഠിക്കാനായിട്ട്. ഇപ്പോൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആൻഡ് there measurement എന്നൊരു ഓപ്ഷൻ, അത് നമുക്കൊരു അമ്പതെണ്ണം കാണും പഠിക്കാം. പക്ഷേ എനിക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പത്തെണ്ണം കാണും. അത് ഞാനൊരു ബുക്കിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് എഴുതി വയ്ക്കും. അതാകുമ്പോൾ നമുക്ക് പരീക്ഷയുടെ രാവിലെ ആ മുന്നൂറ്ററുപത്തഞ്ച് പേജുള്ള അല്ലെങ്കിൽ ഒരു നൂ എത്ര ആയിരത്തി മുന്നൂറ്റമ്പത് പേജുള്ള ഫുൾ ബുക്ക് നമുക്ക് വായിച്ച സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ റഫ് not തന്നെ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. നിങ്ങൾ ഇത് ഇപ്പം ഞാൻ ഈ പറഞ്ഞിരുന്നൊരു ടിപ്പും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതായത് നമുക്ക് മെയിൻ പോയിന്റ്സ് ആയിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊരു ബുക്കിനകത്ത് നമ്മളെപ്പോഴും ഇങ്ങനെ എഴുതി എഴുതി വെക്കുവാണെങ്കിൽ നമുക്കത് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. അതാകുമ്പോൾ പരീക്ഷയുടെ രാവിലെ അതായത് നമുക്ക് നമ്മുടെ സെൽഫ് not നമുക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പണ്ട് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊരു ലെക്ചർ not കാണത്തില്ല. അതായത് ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു ലെക്ചർ not ഉണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ എഴുതിയ സംഭവമാണല്ലോ മെയിൻ പോയിന്റ്സ് ഒക്കെ വേണ്ടത്. അപ്പോൾ അതേപോലെ അതാണ് സംഭവം. പിന്നെ ഞാൻ കറണ്ട് അഫയേഴ്സ് ഞാൻ മെയിൻലി പഠിക്കുന്നത് ഫോണിൽ നോക്കിയിട്ടാണ്.
ഏതെങ്കിലും യൂട്യൂബ് ചാനൽ ഡെയിലി അപ്ഡേഷൻ വരും, ഈ ഓരോ അന്നന്നത്തെ കറണ്ട് അഫയേഴ്സ് വരും. അപ്പം ഞാൻ ഓരോ ദിവസവും ഓരോ യൂട്യൂബ് ചാനൽ വന്ന് കിടക്കും. ഞാൻ സ്ഥിരമായിട്ട് ഒന്ന് രണ്ട് പേജസിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും എനിക്കിങ്ങനെ അയച്ചു തരും. അപ്പോൾ അങ്ങനെ ഇന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സ് ഒക്കെ നോക്കി വെച്ചു. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ബോറടിക്കും. ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും ബോറടിക്കുന്നത്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പേരൊക്കെ അടുപ്പിച്ചൊരു രണ്ട് മണിക്കൂറൊക്കെ പഠിച്ചതിന് ശേഷമേ അവർ റെസ്റ്റ് എടുക്കത്തുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ബോറടിച്ച് അപ്പം പഠിത്തം നിർത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഫോണിൽ കളിക്കും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ പോയിട്ട് അമ്മേനെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുത്തിട്ട് പിന്നെ വന്നിരുന്ന് പഠിക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡ് ഒന്ന് റിലാക്സ് പോകും, പിന്നെ എനിക്ക് പഠിക്കാനായിട്ട് തുടങ്ങാനും പറ്റും. അപ്പോൾ ഇന്നത്തെ പഠിത്തമൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടുണ്ട്, ഒന്ന് പോയിട്ട് നമ്മുടെ അപ്പുറത്ത് ഭവിഷ്യനടെ പോയി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാനും കൃഷ്ണനും കൂടെ പോയി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമ്മളെ ഫോളോ ചെയ്ത് ഡോൾബി അവിടെ വന്ന കാര്യം ഞാൻ അറിയുന്നത്. അങ്ങനെ ആ കടയിലുള്ള സകലമാന പച്ചക്കറി മേടിച്ചുകൊണ്ട് ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അപ്പം മണി ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയി. ആറ് മണി കഴിഞ്ഞ് ആ ആറ് മണി ആറേകാലം കണ്ടായി ജെൻസ്. ആ സമയപ്പോഴത്തേക്ക് വിളക്കത്തിക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഈവനിങ് സ്നാക്സ് ഒന്നും അങ്ങനെ കഴിച്ചില്ല. അപ്പം അമ്മ ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പുട്ട്, വൈകുന്നേരം പുട്ട്, ഒരു പുട്ടോളിയാണ് ജെൻസ് ഇപ്പം. പിന്നെ എനിക്ക് പുട്ടിനകത്ത് തേങ്ങ എനിക്കിഷ്ടമല്ല. തേങ്ങ എടുത്ത് മാറ്റിയിട്ട് പഴം കഴിച്ചത് ഒരു കുഞ്ഞുണ്ടാപ്പറി പഴമായിരുന്നു. അതുകൊണ്ടൊരു നാലല്ല ഒരു നാൽപ്പതെണ്ണം എടുത്താലും തികയത്തില്ല. എന്നാലും നാലെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഞാൻ ദേ നേരെ ഡൈനിങ് റൂമിൽ പോയിരുന്നിട്ടാണ് ഇന്ന്, ശരി ഡൈനിങ് റൂമല്ല ഹോളിൽ ഹോളിൽ പോയിട്ടിരുന്നിട്ടാണിന്ന് പുട്ട് കഴിക്കുന്നത്. അങ്ങനെ ആവശ്യത്തിന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇന്ന് കൃഷ്ണയാണ് ജെൻസ് വിളക്ക് കത്തിച്ചത്. അതുകൊണ്ട് എനിക്കത് ഷൂട്ട് ചെയ്യാനോ കാണിക്കാനോ ഒന്നും പറ്റിയില്ല. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ വിളക്കത്തിക്കലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി പിന്നെയും പഠിക്കാൻ കയറി. ഒരു എട്ട് മണിയായപ്പോഴത്തേക്കാണ് പിന്നെ പഠിക്കാൻ കയറിയത്. ഒരു ഒന്നൊന്നര മണിക്കൂർ പഠിച്ച് കഴിയുമ്പോൾ എനിക്ക് പിന്നെയും ബോറടിക്കും. അപ്പം ഞാൻ നിർത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിന്നർ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആർട്ടിക്കിൾസ് ഒക്കെ തപ്പിയിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് നമ്മുടെ ഡിഗ്രി ലെവൽ ടെസ്റ്റിനകത്ത് തപ്പിയിട്ട് ഞാൻ അതൊക്കെ ടിക്കറ്റ് ടിക്കറ്റ് പഠിക്കുക. ഞാൻ പഠിക്കാൻ നേരത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തോന്നുന്നത് ഞാൻ ടിക്കറ്റ് വെക്കും, അല്ലെങ്കിൽ അണ്ടർലൈൻ ചെയ്ത് വെക്കും, ഇല്ലെങ്കിൽ ഞാൻ നല്ല സ്കെച്ച് മേടിച്ചിട്ട് അതിന് മേളിൽ കൂടി ഇങ്ങനെ വരച്ച് വരച്ച് വെച്ച് വരച്ച് വെക്കും. ഇതൊക്കെ എൻ്റെ ഓരോരോ പ്രത്യേക തരത്തിലുള്ള ഓരോ രീതികളാണ്. അപ്പം പല പല രീതി നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് പഠിച്ച് ജോലി കിട്ടിയാൽ പോരെ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതി നമ്മളങ്ങോട്ട് ഫോളോ ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലപ്പോൾ എൻ്റെ രീതി നിങ്ങൾക്ക് ആർക്കും പറ്റത്തില്ലായിരിക്കും, നിങ്ങളുടെ നിങ്ങളുടെ പലരുടെയും രീതി എനിക്കും പറ്റത്തില്ലായിരിക്കും. നമുക്കേതാണോ സിമ്പിളായിട്ടും കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് നമുക്ക് ആ രീതി ഫോളോ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മാർക്കൊക്കെ ചെയ്ത് പഠിച്ചതിന് ശേഷം ആർട്ടിക്കിൾസ് ഞാൻ നൈസായിട്ട് അങ്ങോട്ട് അടച്ചു വെച്ചു. കാരണം ആർട്ടിക്കിൾ നമ്മൾ കുറേ നേരം ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ വട്ട് പിടിക്കും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അടച്ചൊരു മൂലയ്ക്ക് മാറ്റി വെച്ച് പിന്നെ കുറച്ച് നേരം നിലത്ത് പോയിരുന്ന് പഠിച്ചു. ഇപ്പം എന്താ പഠിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ആർട്ടിക്കിൾസ് തന്നെയാണ്. പക്ഷേ ഇത് നേരത്തെ പഠിച്ച ആർട്ടിക്കിൾസ് ഒക്കെ ഞാനിപ്പോൾ റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിച്ചേ. നമ്മൾ പഠിക്കുമ്പോൾ നല്ല എൻ്റർടൈൻ ആയിട്ട് ചില്ലായിട്ടിരുന്നാണ് ജെൻസ് പഠിക്കാനായിട്ട്. അങ്ങനെ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും ഇനി എൻ്റെ എക്സാംസിന് നമുക്ക് ലിമിറ്റഡ് ഡേയ്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബുക്ക് ഫുള്ള് അരിച്ച് പെറുക്കി തീർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ പഠിച്ചു. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൈലാഷ് സത്യാർത്ഥി എന്ന് പറയുന്നൊരു പേഴ്സണെ പറ്റിയിട്ടാണ്. ഇദ്ദേഹം റൺമാർക്ക് എന്ന് പറയുന്നൊരു മുദ്ര കണ്ടുപിടിച്ചു. പിന്നെ അതിപ്പോൾ അറിയപ്പെടുന്ന പേര് ഗുഡ് വീവ് എന്നാണ്. അങ്ങനെ ഒരു ഒമ്പതേകാലൊക്കെ ആവാറായപ്പോഴത്തേക്ക് ഇന്നത്തെ പഠനം ഞാൻ നൈസായിട്ടൊരു സൈഡിലേക്ക് ഒതുക്കി. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So love you all, bye.